ഹായ്, എൻ്റെ പേര് റംസിയ. ആക്ച്വലി എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ ഇപ്പോൾ UAE-യിലാണ് വർക്ക് ചെയ്യുന്നത്, അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്. ഡിഗ്രി കഴിഞ്ഞേരം തൊട്ട് എനിക്ക് MCom പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ വീട്ടിലൊന്നും സമ്മതിച്ചിട്ടില്ല MComിന്. വീട്ടിൽ അന്നേരം മാരേജ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നിന്ന്. അപ്പോൾ പിന്നെ അവരോടുള്ള വാശിക്ക് ഞാൻ വീട്ടിൻ്റെ അടുത്തൊരു കമ്പനിയിൽ വർക്ക് കിട്ടിയൊരു ചെറിയൊരു മാനുഫാക്ചറിങ് കമ്പനി, അവിടെ കയറി 2 വർഷം അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഹസ്ബൻഡിൻ്റെ നാട് പയ്യോളി കോഴിക്കോടാണ്, എൻ്റെ നാട് കണ്ണൂരാണ്. കോഴിക്കോടേക്ക് പോയി. ഹസ്ബൻഡ് പഠിച്ചോന്നൊക്കെ പറഞ്ഞു. പിന്നെ അന്നേരം കൊറോണ ടൈമൊക്കെ ആയതുകൊണ്ട് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. പിന്നെ പ്രഗ്നൻ്റായി. അതിനുശേഷം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്നൊരു MCom എന്നുള്ളൊരു ഇഷ്ടം പോയിട്ടില്ലായിരുന്നു. അത് പഠിക്കണം എന്ന് തന്നെ മനസ്സിൽ പിന്നെയും പിന്നെയും ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്ന ടൈമിൽ തന്നെ ഇവിടുന്ന് യൂട്യൂബിലും ഒരുപാട് സെർച്ച് ചെയ്യുന്നുണ്ട്, ഒരു നല്ലൊരു കോളേജിനെ പറ്റിയിട്ടൊക്കെ, ഇങ്ങനെ ഡിസ്റ്റൻസ് ആയിട്ട് ഇഗ്നോയിൽ തന്നെ പഠിക്കുന്ന രീതിയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ പറ്റി ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എവിടെയും കിട്ടില്ല. അപ്പം എനിക്ക് എൻ്റെ അനിയത്തിയാണ് നിങ്ങൾ ഇൻസ്റ്റയിൽ കണ്ടിട്ട് എനിക്ക് ഷെയർ ചെയ്തിരുന്നത്. അവൾക്കറിയായിരുന്നു എനിക്കിങ്ങനെ IGNOU പഠിക്കണം എന്നുള്ളത്, ഡിസ്റ്റൻസ് ആയിട്ട് MCom ചെയ്യണം ഭയങ്കര ആഗ്രഹമുള്ളത് അവൾക്കറിയായിരുന്നു. അപ്പോൾ അവളാണ് എനിക്ക് നിങ്ങളത് അയച്ചു തന്നത്. അങ്ങനെ ഞാൻ നിങ്ങളുടെ സൗമ്യ എന്ന് പറഞ്ഞിട്ടുള്ള ആളെ കോണ്ടാക്ട് ചെയ്തു. ആൾ പിന്നെ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു. ആളെനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതിനെ പറ്റി പറഞ്ഞു തന്നു. പിന്നെ സാന്ദ്ര മിസ്സായിരുന്നു. സാന്ദ്ര മിസ്സും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിരുന്നു. പിന്നെ സാന്ദ്ര മിസ്സായിരുന്നു MComിനെ പറ്റിയും അതും ഇതും എല്ലാ കാര്യങ്ങളും. പിന്നെ മിസ്സും ഉണ്ടായിരുന്നല്ലോ കൂടെ. മൊത്തത്തിൽ ഹാപ്പിയാണ് മിസ്. ഇപ്പോൾ ക്ലാസ് പഠിക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ടൈം ഇപ്പോൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പം വർക്ക് ഞങ്ങൾക്കിപ്പോൾ സീസൺ ടൈമാണ്. അപ്പോൾ ഇപ്പം പെരുന്നാൾ നോമ്പൊക്കെ തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ സീസൺ ടൈം. അപ്പോൾ റൂമിലേക്ക് ലേറ്റായിട്ട് എത്താറ്. എന്നാലും കുഴപ്പമില്ല, പറ്റുന്ന പോലെ എന്നെ കൊണ്ടാവുന്ന പോലെ ചെറിയ ചെറിയ പോർഷനൊക്കെ ഞാനെടുത്ത് പഠിക്കുന്നുണ്ട്. എനിക്ക് ലൈവ് ക്ലാസ്സൊന്നും ഇതുവരെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. ആക്ച്വലി ഇപ്പോഴാണ് മിസ് മെസ്സേജ്, ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് മിസ്സിന് അയച്ചു തരണമെന്ന്. ബട്ട് എനിക്ക് തീരെ ടൈം കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ രാത്രി 10 മണിയൊക്കെ ആവും റൂമിലെത്തണമെങ്കിൽ. അപ്പോൾ എനിക്ക് ക്ലാസ്സും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഇടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട് ലൈവ് ക്ലാസ് ഇട്ടിട്ടുണ്ടോയെന്ന്. അപ്പോൾ അതങ്ങനെ നോക്കി പഠിക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ എന്നെക്കൊണ്ടാവുന്ന പോലെ കുറേശ്ശെ പോർഷനൊക്കെ ഞാൻ എടുത്ത് പഠിക്കുന്നുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെന്നറിയാം. പിന്നെ ഈ ഒരു ടൈം കഴിഞ്ഞാൽ എൻ്റെ സീസൺ വർക്കൊക്കെ കഴിഞ്ഞാലൊന്ന് ഫ്രീ ആവും. അന്നേരം വേണം കാര്യമായിട്ടൊന്ന് ടൈം ടേബിളൊക്കെ വെച്ച് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ. Anyway, thank you miss, thank you so much.